അല്ല അതേ ഞാൻ പറഞ്ഞില്ല അദ്ദേഹം വർക്കിംഗ് കമ്മിറ്റി അംഗമാണ് അദ്ദേഹത്തിന്റെ ലേഖനം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട് ഞാനല്ല അതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നുണ്ട് ദേശീയ നേതൃത്വമാണ് അതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നത് അദ്ദേഹം വർക്കിംഗ് കമ്മിറ്റി അംഗമാണ് ഞങ്ങൾ ഇവിടെയുള്ള സംസ്ഥാന നേതാക്കള് അദ്ദേഹത്തിനെ കുറിച്ച് ഒരു കമന്റും പറയുന്നില്ല അദ്ദേഹം വർക്കിംഗ് കമ്മിറ്റി അംഗമാണ് അദ്ദേഹം ഞാൻ ആ ലേഖനം വായിച്ച് എനിക്ക് അഭിപ്രായമുണ്ട് ആ ലേഖനത്തെക്കുറിച്ച് എനിക്ക് അഭിപ്രായമുണ്ട് ഉണ്ട് പക്ഷെ പറയുന്നില്ല ഞാൻ പറയില്ല ആ ഒരു കോൺഗ്രസ് നേതാക്കളെക്കുറിച്ചും ഞാൻ പറയില്ല എനിക്ക് ഉണ്ടെങ്കിൽ ഞാൻ ദേശീയ നേതൃത്വത്തെ അറിയിക്കും ഈ കാര്യത്തിൽ ദേശീയ നേതൃത്വം തീരുമാനമെടുത്ത് പറയണ്ട അതെന്നെനിക്കറിയില്ല സർവേ ഇഷ്ടം പോലെ സർവേകൾ വരുന്നത് ഒരുപാട് സർവേകൾ ഇഷ്ടം പോലെ വരുന്നത് അല്ല ഞാൻ ഒന്നും പറഞ്ഞില്ല അത് നിങ്ങൾ എടുക്കാൻ പോണ തലക്കുറി നിങ്ങളുടെ പേരില് എൻറെ പേരിൽ ഒരു തലക്കുറിയും കിട്ടിയില്ല ഇതിന്റെ അകത്തുനിന്ന് പോലെ സർവേ എല്ലാ ദിവസവും വരുന്നുണ്ട് നമ്മൾ ചിലത് കാണും നമ്മൾ ചിലത് കാണും ഇതേതെന്ന് എനിക്ക് മനസ്സിലായില്ല ഞാനൊന്നും പറഞ്ഞില്ലല്ലോ അത് അഭിപ്രായം നിങ്ങളോട് പറയുകയാണെങ്കിൽ ആദ്യമേ തന്നെ പറയില്ല അഭിപ്രായം ഞാൻ പറഞ്ഞില്ല പറയില്ല